സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഒരു നിര തന്നെയാണ് മലയാള സിനിമയിൽ 2024-ൽ ഉണ്ടായത്. ത്രില്ലറുകൾ മുതൽ ഹൃദയസ്പർശിയായ റൊമാൻറ്റിക് കോമഡി ചിത്രങ്ങൾ വരെ ബോക്സ് ഓഫീസിൽ കളക്ഷൻ നേടുകയും ഈ വർഷം ഓർത്തിരിക്കാനുള്ളതാക്കി മാറ്റുകയും ചെയ്തു. 2024-ൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രങ്ങൾ നോക്കാം. പറവ ഫിലിംസിന് കീഴിൽ സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർ ചേർന്ന് നിർമ്മിച്ച ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് 241.10 കോടി രൂപ നേടിയാണ് 2024-ൽ ബോക്സ് ഓഫീസ് ഭരിച്ചത്. 2006-ലെ ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയുള്ള സർവൈവർ ത്രില്ലറിൽ ഷബിൻ സാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി തുടങ്ങിയ താരങ്ങളാണ് അഭിനയിച്ചത്. ബെന്യാമിന്റെ പ്രശസ്തമായ നോവലിന്റെ ചലച്ചിത്ര ആവിഷ്കാരമായിരുന്നു ഈ വർഷം പുറത്തിറങ്ങിയ ബ്ലേസിയുടെ ആടുജീവിതം. 16 വർഷമെടുത്ത് നിർമ്മിച്ച ഈ ഒരു ചിത്രം സൗദി മരുഭൂമിയിൽ കുടുങ്ങിപ്പോയ ഒരു മലയാളിയുടെ അതിജീവനത്തിന്റെ കഥയാണ് പറയുന്നത്. Prithviraj Sukumaran, Amala Paul, KR Gokul, Jimmy Jean Louis, Talib Al Balushi എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രം പ്രേക്ഷകരിൽ ഇടം നേടുകയും ബോക്സ് ഓഫീസിൽ 158.48 കോടി രൂപ നേടുകയും ചെയ്തു. 2023-ലെ ബ്ലോക്ക് ബസ്റ്ററായ രോമാഞ്ചം എന്ന ചിത്രത്തിന് ശേഷമെത്തിയ ജിത്തു മാധവൻ ഒരുക്കിയ ഒരു കിടിലൻ എന്റർടൈനർ ചിത്രമായിരുന്നു ആവേശം. ചിത്രത്തിൽ ഫഹദ് ഫാസിൽ, സജിൻ ഗോപു, പുതുമുഖങ്ങളായ പ്രണവ് രാജ്, മിഥുൻ ജയശങ്കർ, റോഷൻ ഷാനവാസ് എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചു. 156 കോടി രൂപ നേടിയ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ ഹിറ്റായിരുന്നു. സംവിധായകൻ ഗിരീഷ് ഏടിയും നടൻ നസ്ലീനും ചേർന്നുള്ള മൂന്നാമത്തെ കൂട്ടുകെട്ടാണ് പ്രേമലു. ഹൈദരാബാദിൽ നടക്കുന്ന രസകരമായ ഈ കഥ ഒരു റൊമാൻറ്റിക് കോമഡി ചിത്രമാണ്. നസ്ലേൻ, മമിത ബൈജു, സംഗീത് പ്രതാപ്, ശ്യാം മോഹൻ, അഖില ഭാർഗവൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഈ ഒരു ചിത്രം ബോക്സ് ഓഫീസിൽ 135.90 കോടി രൂപ നേടി. ജിതിൻ ലാൽ ആദ്യമായി സംവിധാനം ചെയ്ത അജയന്റെ രണ്ടാം മോഷണത്തിൽ ടൊവിനോ തോമസ് ആണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. താരം ട്രിപ്പിൾ റോളിൽ അഭിനയിക്കുന്ന ചിത്രത്തിൽ 3 തലമുറയിലെ നായകന്മാരുടെ കഥയാണ് പറയുന്നത്. ചിത്രത്തിൽ സുരഭി ലക്ഷ്മി, കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, ബേസിൽ ജോസഫ് എന്നിവരുമുണ്ട്. 106.78 കോടി കളക്ഷൻ നേടിയ ചിത്രം പ്രേക്ഷകർക്കിടയിൽ വൻ ഹിറ്റായിരുന്നു. ദീപു പ്രദീപിന്റെ രചനയിൽ വിപിൻ ദാസ് സംവിധാനം ചെയ്ത ഗുരുവായൂർ അമ്പലനടയിൽ പ്രേക്ഷകരെ ഏറെ രസിപ്പിച്ച ഒരു കോമഡി ചിത്രമായിരുന്നു. പൃഥ്വിരാജ് സുകുമാരൻ, നിഖില വിമൽ, ബേസിൽ ജോസഫ്, അനശ്വര രാജൻ എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച ഈ ഒരു ചിത്രം ബോക്സ് ഓഫീസ് ഹിറ്റാവുകയും 90.20 കോടി കളക്ഷൻ നേടുകയും ചെയ്തു. 1970കളിലെയും 1980കളിലെയും തെന്നിന്ത്യൻ സിനിമാ ലോകത്തേക്ക് ഗൃഹാതുരമായ യാത്രയിലൂടെ കാഴ്ചക്കാരെ കൂട്ടിക്കൊണ്ടുപോയ ഒരു ചിത്രമായിരുന്നു വിനീത് ശ്രീനിവാസന്റെ വർഷങ്ങൾക്ക് ശേഷം. വിശാഖ് സുബ്രഹ്മണ്യം നിർമ്മിച്ച ഈ ചിത്രത്തിൽ ധ്യാൻ ശ്രീനിവാസനും പ്രണവ് മോഹൻലാലുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. 83.03 കോടി കളക്ഷനാണ് ഈ ഒരു ചിത്രം നേടിയത്.
കക്ഷി അമ്മിണിപ്പിള്ള എന്ന ചിത്രത്തിന് ശേഷം ദിൻജിത്ത് അയ്യത്താനും ആസിഫ് അലിയും ഒന്നിച്ച ഒരു ചിത്രമായിരുന്നു കിഷ്കിന്ധാ കാണ്ഡം. ബാഹുൽ രമേശിന്റെ തിരക്കഥയിൽ പുറത്തിറങ്ങിയ ഈ മിസ്റ്ററി സിനിമ നല്ല അഭിപ്രായങ്ങളാണ് നേടിയത്. വിജയരാഘവൻ, ആസിഫ് അലി, അപർണ ബാലമുരളി, ജഗദീഷ് എന്നിവരുൾപ്പെടെയുള്ള ഒരു മികച്ച താരനിരയും ഇതിൽ അഭിനയിച്ചു. കൂടാതെ ചിത്രം ബോക്സ് ഓഫീസിൽ 77.06 കോടി നേടി. പുലിമുരുകൻ എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിലൂടെ പ്രശസ്തനായ വൈശാഖ് സംവിധാനം ചെയ്ത മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ മമ്മൂട്ടി നിർമ്മിച്ച ആക്ഷൻ കോമഡി ചിത്രമാണ് ടർബോ. മമ്മൂട്ടി, രാജ് ബി ഷെട്ടി, അഞ്ജന ജയപ്രകാശ്, ശബരീഷ് വർമ്മ, സുനിൽ, ബിന്ദു പണിക്കർ തുടങ്ങിയവർ അഭിനയിച്ച ഈ ഒരു ചിത്രം ബോക്സ് ഓഫീസിൽ 72.20 കോടി രൂപ നേടി. കേരളത്തിന്റെ മിത്തുകളിലേക്കും നാടോടി കഥകളിലേക്കും ആഴ്ന്നിറങ്ങുന്ന ഒരു കാലഘട്ടത്തിന്റെ കഥ പറയുന്ന ചിത്രമായിരുന്നു ഭ്രമയുഗം. രാഹുൽ സദാശിവൻ രചനയും സംവിധാനവും നിർവഹിച്ച ഈ ഒരു ചിത്രത്തിൽ മമ്മൂട്ടി, സിദ്ധാർത്ഥ് ഭരതൻ, അർജുൻ അശോകൻ, അൽമാദ ലീസ് എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചു. ബോക്സ് ഓഫീസിൽ 58.70 കോടിയാണ് ഈ ഒരു ചിത്രം നേടിയത്.